മലയോര ഹൈവേയുടെ നിർമ്മാണം നടന്നുവരുന്ന അയ്യപ്പൻകോവിൽ ചപ്പാത്ത് പെട്രോൾ പമ്പിന്റെ ഭാഗത്ത് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്താൻ കഴിയാത്തത് കരാറുകാർക്ക് പ്രതിസന്ധിയാകുന്നു. സ്വകാര്യ പമ്പുടമ സ്ഥലം വിട്ടു നൽകാത്തതാണ് ഈ ഭാഗത്തെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തടസ്സം. ഇതേ തുടർന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവർ സ്ഥലത്തെത്തി സ്ഥിതിഗതികൾ വിലയിരുത്തി. കട്ടപ്പന കുട്ടിക്കാനം മലയോര ഹൈവേയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ദ്രുതഗതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ പ്രദേശത്തിന്റെ വികസനത്തിന് വിലങ്ങുതടിയാകുന്ന വിധത്തിലുള്ള നിലപാടാണ് ചപ്പാത്തിലെ സ്വകാര്യ പമ്പുടമ സ്വീകരിക്കുന്നതെന്നാണ് ആരോപണം. പമ്പിന് മുൻവശത്തായി 2 സെന്റോളം സ്ഥലം റോഡ് നിർമ്മാണത്തിന് വിട്ടു നൽകാത്തതിനാൽ 2 വർഷത്തിലധികമായി നിർമ്മാണ പ്രവർത്തനങ്ങൾ മുടങ്ങിക്കിടക്കുകയാണ്. പമ്പുടമ പലപ്പോഴായി കോടതിയിൽ പോയി സ്റ്റേ വാങ്ങിക്കുകയും നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തടസ്സം നിൽക്കുകയും ചെയ്യുന്നു. 95% നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ച മലയോര ഹൈവേയുടെ അവസാന രണ്ടാം ഘട്ടം ടാറിംഗ് ചപ്പാത്ത് മേഖലയിൽ നടക്കുകയാണ്. എന്നാൽ പെട്രോൾ പമ്പിന് മുൻവശത്തെ സ്ഥലം നൽകാത്തതിനാൽ ഈ ഭാഗത്ത് ടാറിംഗ് ജോലികൾ നടത്താൻ സാധിച്ചിട്ടില്ല. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവർ വിഷയത്തിൽ ഇടപെട്ടിട്ടും വിഷയത്തിൽ പരിഹാരം ഉണ്ടായിട്ടില്ല. വരും ദിവസങ്ങളിൽ പമ്പുടമ സ്ഥലം വിട്ടു നൽകിയില്ലെങ്കിൽ സ്ഥലം പിടിച്ചെടുത്ത നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്താനാണ് തീരുമാനമെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെയ്മോൾ ജോൺസൺ പറഞ്ഞു.
ഹൈവേയുടെ ഭാഗമായി ചപ്പാത്ത് നരിയമ്പാറ റീച്ചിന്റെ ഭാഗമായി ചപ്പാത്ത് പമ്പിന്റെ ഭാഗത്ത് 12 മീറ്റർ വീതി ഇല്ലാത്തതിനാലും അവിടെ നിലവിലുള്ള ടാറിങ് ഇപ്പോൾ തടസ്സപ്പെട്ടിരിക്കുകയാണ്. പമ്പ് ഉടമയായിട്ട് സംസാരിച്ച് ഒരു ധാരണയിൽ എത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ തീരുമാനിച്ചത്. വീതി കൂട്ടുന്നതിന് വേണ്ടിയിട്ട് താലൂക്ക് സർവേയർ വന്ന് അളന്ന് ഇതിന് 2 സെന്റ് സ്ഥലത്തോളം റോഡ് പുറമ്പോക്കുണ്ട് എന്നുള്ള റിപ്പോർട്ട് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിൽ ഉത്തരവ് നമുക്ക് ലഭിച്ചിട്ടുണ്ട്. നിലവിലെ പമ്പിന്റെ ഉടമസ്ഥൻ ആർഡിഒയ്ക്ക് 1957-ലെ ഭൂസംരക്ഷണ നിയമപ്രകാരം തന്റെ ഭൂമി സംരക്ഷിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് 28/6/2025-ലൊരു അപേക്ഷ നൽകിയിട്ടുണ്ട്. അതിന്റെ ഹിയറിംഗ് കഴിഞ്ഞ ദിവസം ആർഡിഒയെ കണ്ടപ്പോൾ അത് വിശദമായ ഫയൽ പഠിച്ചതിനു ശേഷം വേണ്ട നടപടി എടുക്കാമെന്നാണ് നമ്മളോട് അറിയിച്ചിട്ടുള്ളത്. വരും ദിവസങ്ങളിൽ പമ്പുകാരനുമായി സംസാരിച്ച് ഭൂമി വിട്ടുതരും. ആ ഒരു ധാരണയിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്.
പുറമ്പോക്ക് സ്ഥലമായ 2 സെന്റോളം സ്ഥലം പെട്രോൾ പമ്പിന് വേണ്ടി ഉടമ കയ്യേറിയതായും ആരോപണമുണ്ട്.